കലാഭവന്റെ സ്റ്റേജ് പരിപാടികളിലൂടെ ശ്രദ്ധേയനായ കലാഭവൻ നവാസ് പ്രശസ്ത മലയാള നടൻ അബൂബക്കറിന്റെ രണ്ടു മക്കളിൽ ഒരാളാണ്. ഒരു ഇന്ത്യൻ സ്റ്റേജ് ടെലിവിഷൻ നടനും ഗായകനും ഹാസ്യനടനും മിമിക്രി കലാകാരനുമായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ രഹനയും ചില ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സഹോദരൻ നിയാസ് ബക്കറും ഒരു അഭിനേതാവാണ്. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന്റെ അച്ഛനെക്കുറിച്ച് ഒരു റിയാലിറ്റി ഷോയിൽ പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. വാപ്പ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, പഠനം അത് പ്രധാനമാണ്. ഏത് മേഖലയിൽ നമ്മൾ എത്തണം എന്ന് ആഗ്രഹിക്കുന്നതും ന്യായം. പക്ഷെ എവിടെ എത്തണമെന്ന് തീരുമാനിക്കുന്നത് കാലമാണ്. പ്രതീക്ഷിക്കുക പോലും ചെയ്യാത്ത ഇടത്തായിരിക്കും നമ്മൾ ശോഭിക്കുന്നത് എന്ന്. സിനിമയിൽ അഭിനയിക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ ഞാൻ അറിയപ്പെട്ടത് അനുകരണകലയുടെ ലോകത്താണ്. വാപ്പയുടെ മരണസമയത്ത് ഒരു സ്റ്റേജ് ഷോയുമായി ബന്ധപ്പെട്ട് ബഹ്റിനിലായിരുന്നു അപ്പോൾ ഞാൻ. വേദിയിൽ അച്ഛനെ അനുകരിച്ചു കൊണ്ടിരിക്കെ ഇവിടെ വാപ്പ മരണപ്പെടുകയായിരുന്നു. ഷോ കഴിഞ്ഞ് ഞാൻ ബാക്ക് സ്റ്റേജിലെത്തിയപ്പോൾ എല്ലാവരുടെയും മുഖം വാടിയിരിക്കുന്നു. പ്രോഗ്രാം എന്തെങ്കിലും കുഴപ്പമായോ എന്നാണ് ആദ്യം സംശയിച്ചത്. പിന്നീടാണ് വിവരം പറയുന്നത്. എന്നാൽ വാപ്പയെ അവസാനമായി കാണാൻ എനിക്ക് സാധിച്ചില്ല. അന്നത്തെ സാഹചര്യത്തിൽ ബഹ്റൈനിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് പോലെ നാട്ടിലേക്ക് തിരിച്ചെത്താൻ സാധിക്കില്ല. മൃതദേഹം അധികം താമസിപ്പിക്കാനും പാടില്ലായിരുന്നു. ആ ദിവസം ഞാൻ മുറിയിൽ തന്നെ കഴിച്ചുകൂട്ടി. 2 ദിവസത്തിന് ശേഷമാണ് നാട്ടിലേക്ക് തിരിച്ചെത്താൻ സാധിച്ചത്.